അൽഹംദുലില്ലാ, 1500-ാമത് മീലാദു ശരീഫ് വരുന്നു. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജന്മദിനാഘോഷം നമുക്ക് ഗംഭീരമായി ആഘോഷിക്കണം. Allah തൗഫീഖ് നൽകട്ടെ. മുഹറം കഴിഞ്ഞാൽ സഫറിൽ റബീഉൽ അവ്വലിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളാണ് വിശ്വാസി ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റബീഇന്റെ ഒന്നാമത്തെ ദിവസം നമ്മിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പ് നമ്മുടെ സ്ഥാപനങ്ങളും വീടുകളും നമ്മുടെ നാടുകളും അങ്ങാടികളും കവലകളും അലങ്കാരങ്ങളെ കൊണ്ട് നിറയണം. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണ ആ മാസത്തെ വരവേൽക്കാൻ നാം ഒരുക്കങ്ങൾ നടത്തണം. Allah തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാന്മാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കണ്ടപ്പോൾ ചോദിച്ചു, ചില ആളുകൾ ഇങ്ങനെ തോരണങ്ങളൊക്കെ കെട്ടി അലങ്കാരങ്ങൾ നടത്തി അവിടുത്തെ ജന്മദിനത്തിന്റെ മാസത്തെ സ്വീകരിക്കുന്നുണ്ടല്ലോ നബിയെ, തങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ആ കാര്യം? തങ്ങൾ പറഞ്ഞ മറുപടി, മൻ ഫരിഹ ബിനാ ഫരിഹ്നാ ബിഹി. ആരാണ് നമ്മളെ കൊണ്ട് സന്തോഷിക്കുന്നത് അവരെ കൊണ്ട് നമ്മളും സന്തോഷിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ പരിപാടിന്റെ പേരെന്താ? മഹ്ഫിലെ കൗനൈൻ എന്ന പ്രൗഢമായ പരിപാടിയാണ് ഖാസിമിയയിൽ എല്ലാ വർഷങ്ങളും നടന്നു വരാറുള്ളത്. Allah ഈ വർഷവും ഗംഭീരമാക്കി നടത്താൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ ഉമ്മമാരെ, ഏത് ദിവസവും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ ആലോചിക്കണം, ഇന്നത്തെ ദിവസം എന്റെ മുത്തുനബിക്ക് ഞാനൊരു സമ്മാനം കൊടുത്തയച്ചിട്ടുണ്ടോ? അവിടുത്തെ പേരിൽ ഞാനൊരു 100 സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടോ? Allah നമുക്ക് സ്വലാത്ത് പതിവാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ ദിവസവും ഒരു 300 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നവർ അവർ വലിയ ഭാഗ്യവാന്മാരാണ്. ഇമാം യാഫി തങ്ങളെ പോലെയുള്ളവർ പറയുന്നുണ്ട്, ഇന്ന ഉലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. നാളെ ഖിയാമത്ത് നാളിൽ ജനങ്ങളിൽ ഞാനുമായി ഏറ്റവും ബന്ധപ്പെട്ടു നിൽക്കുന്നവർ എന്റെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരാണ്. ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ കഴിയണമെങ്കിൽ 300 സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലിക്കോ. Allah നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ് അവിടുത്തെ കുടുംബത്തെ സ്നേഹിക്കുക എന്നത്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനം, അർബഅത്തുൻ അന ശഫീഉൻ ലഹും യൗമൽ ഖിയാമ. നാല് വിഭാഗം ആളുകൾക്ക് നാളെ ഖിയാമത്ത് നാളിൽ ഞാൻ ശുപാർശകനാണ്. അൽ മുക്രിമു ലിദുർരിയത്തി, ഒന്നാമൻ എന്റെ സന്താന പരമ്പരയെ ബഹുമാനിക്കുന്നവനാണ്. വൽ ഖാലി ഹവായിജഹും, എന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നവനാണ്. മൂന്നാമൻ വസാഇ ഫീ ഉമൂരിഹിം ഇൻദ ഇഖ്തിറാരിഹിം, എന്റെ തങ്ങന്മാരാകുന്ന മക്കൾ, എന്റെ അഹ്ലുബൈത്താകുന്ന കുടുംബം പ്രയാസപ്പെടുമ്പോൾ അവരെ പ്രയാസങ്ങളിൽ അവരെ സഹായിക്കുന്നവരാണ്. വൽ മുഹിബ്ബു ലഹും ബിഖൽബിഹി വലിസാനിഹി, കൽബ് കൊണ്ടും നാവ് കൊണ്ടും അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവരാണ്. ചില ആളുകൾ നാവ് കൊണ്ട് വലിയ മതമെന്ന് പറയും, കൽബ് കൊണ്ടോ വലിയ വെറുപ്പാണ് തങ്ങന്മാര്. സയ്യിദന്മാരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും, കൈ പിടിച്ചു മൊത്തം ചെയ്യും. സുബ്ഹാനല്ലാഹ്, അങ്ങനെയുള്ള കപടന്മാരുണ്ട്. മനസ്സിൽ എപ്പോഴും സയ്യിദന്മാർക്ക് പാരപണിയുന്നു, അതേ ഗൂഢമായ ആലോചനകൾ നടത്തുന്നു, സയ്യിദന്മാരെ അവഹേളിക്കുന്നു. മുഅ്മിനീങ്ങളെ, അങ്ങനെ കപടന്മാരായ സ്നേഹമുള്ളവരായിക്കൂടാ. നാലാളുകൾക്ക് തങ്ങൾ ശഫാഅത്ത് ചെയ്യുമെന്ന് പറയുകയാണ്. ആ നാലാളുകളും അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവരാണ്. Allah നമുക്ക് ആ ശഫാഅത്ത് നേടാൻ തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനല്ലാഹ്. ഇമാം തബരി തങ്ങൾ പറയുന്ന ഹദീസ് കാണാം. ബഹുമാനപ്പെട്ട ദൈലമി തങ്ങൾ മുസ്നദുൽ ഫിർദൗസിൽ കൊണ്ടുവന്ന ഹദീസ് കാണാം. മുഹമ്മദുൽ ബാഖിർ തങ്ങളിൽ നിന്നാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ പറയുന്നു, മൻ അറാദ തവസ്സുല ഇലയ്യ, ആർക്കാണ് എന്നിലേക്ക് ചേരാൻ ആഗ്രഹമുള്ളത്, വഅൻ തകൂന ലഹു ഇൻദി യദുൻ അശ്ഫഉ ലഹു, എന്റെ സമീപത്ത് അംഗീകാരം കിട്ടണമെന്ന് ആരാണ് ആഗ്രഹിക്കുന്നത്, ബിഹാ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞാൻ ശഫാഅത്ത് ചെയ്യണമെന്ന് ആരാണ് ലക്ഷ്യം വെക്കുന്നത്? ഫൽയസിൽ അഹ്ല ബൈത്തി, അവര് തങ്ങന്മാരോട് ബന്ധം ചാർത്തിക്കൊള്ളട്ടെ. വയുദ്ഖിലു സുറൂറ അലൈഹിം, സയ്യിദന്മാരെ അവര് സന്തോഷിപ്പിച്ചു കൊള്ളട്ടെ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ലു ബൈത്തിനെ പ്രയാസപ്പെടുത്തുന്ന ഒരു വാക്കും ജീവിതത്തിൽ വന്നു പോകണ്ട. തങ്ങന്മാരെ അതേ വഷളാക്കുന്ന ഒരു പെരുമാറ്റവും ജീവിതത്തിൽ സംഭവിച്ചു പോകണ്ട. സയ്യിദന്മാരിൽ ചിലപ്പോൾ അവിവേകം സംഭവിച്ചു പോകാം. കാരണം ഇവിടെ പാപത്തിൽ നിന്ന് കാക്കപ്പെട്ടവര് ഔലിയാക്കളാണ്. പാപം ചെയ്യാൻ പ്രകൃതം നൽകാൻ Allah സൂക്ഷിച്ചവര് അമ്പിയാക്കളോ. മനുഷ്യർ എന്ന അവസ്ഥയിൽ സയ്യിദന്മാരിലും ചിലപ്പോൾ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും സംഭവിച്ചു പോകാം. അത് അവരോട് സ്നേഹത്തോടെ ഉണർത്തിക്കൊടുത്ത് ആ തെറ്റിൽ നിന്ന് അവരെ നന്മയിലേക്ക് കൊണ്ടുവരണം. ആ സമയത്തും അവരെ ജനമധ്യത്തിൽ നിന്ന് വഷളാക്കിക്കൂടാ, അവരെ മനസ്സ് വേദനിപ്പിച്ചുകൂടാ. കാരണം ഖുർആനിലല്ല പറഞ്ഞത് ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റാ, ലോകത്തോട് വിളിച്ചു പറയൂ നബിയേ, 23 വർഷം കൊണ്ട്, എന്റെ ഈ 63 കൊല്ലത്തെ ജീവിതം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് നൽകിയ ഒരുപാട് നേട്ടങ്ങളില്ലേ, അനുഗ്രഹങ്ങളില്ലേ, നിങ്ങൾക്ക് ഹിദായത്തിന്റെ വെളിച്ചം പകർന്നു തന്നതല്ലേ, ഇതിനൊന്നും നിങ്ങൾ എനിക്ക് തിരിച്ചു ഒന്നും ചെയ്തു തരേണ്ടതില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ, ഒന്നേ ഒന്ന് നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്, എന്റെ കുടുംബത്തെ നിങ്ങൾ സ്നേഹിക്കണേ. സുബ്ഹാനല്ലാഹ്, സ്വഹാബത്ത് പറയാണ്, യാ റസൂലല്ലാഹ് മൻ ഹഉലാഇ ഖറാബതുക അല്ലദീന വജബത് അലൈനാ മവദ്ദതുഹും. നബിയേ, അവിടുത്തെ കുടുംബത്തെ സ്നേഹിക്കണമെന്ന് ഖുർആനിൽ അല്ലാഹ് പറഞ്ഞല്ലോ, ആ കുടുംബം ആരാണെന്നൊന്ന് പറഞ്ഞു തരുമോ? ലോകത്തിന്റെ നേതാവ് പറയാണ്, അലിയുൻ വ ഫാത്തിമ വബ്നാഹുമാ.
അലിയാരാണ്? എന്റെ ഫാത്തിമയാണ്, എന്റെ പേരമക്കളോ. അതുകൊണ്ട് അഹ്ലുബൈത്തിനെ കൊഞ്ഞനം കുത്തണ്ടോ, അഹ്ലുബൈത്തിനെ നിസാരമാക്കണ്ടോ. അഹ്ലുബൈത്ത് നമുക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള വലിയ കവാടമാ. Allah നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോ ഞാൻ താമസിക്കുന്ന റൂമിൽ നിന്ന് ഈ കിതാബിലെ ഉദ്ധരണി വായിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. ഉമ്മമാരെ, ഉപ്പമാരെ, ഇത് ദുനിയാവിന് വേണ്ടിയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ല. നിങ്ങളാരും എന്റെ വഅളിന് മാർക്കിടേണ്ടതില്ല. കൽബിൽ നിന്ന് കൽബിലേക്ക് പകരാനുള്ള ശ്രമമുണ്ട്. Allah കബൂലാക്കി തരട്ടെ. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ്, ഇൽസമൂ മവദ്ദതന അഹ്ലൽ ബൈത്തി, ഞങ്ങളെ കുടുംബത്തോടുള്ള സ്നേഹം നിങ്ങൾ മുറുകെ പിടിച്ചോ. ഫഇന്നഹു മൻ ലഖിയല്ലാഹ വഹുവ യവുദ്ദുനാ, തങ്ങന്മാരാകുന്ന എന്റെ കുടുംബമാകുന്ന അഹ്ലുബൈത്തിനെ സ്നേഹിച്ചുകൊണ്ട് ആരാണ് Allah നെ കണ്ടുമുട്ടുന്നത്? ദഖലൽ ജന്ന ബിശഫാഅത്തിനാ, അവര് എന്നോടും അതേ എന്റെ കുടുംബത്തോടുമുള്ള സ്നേഹം കൊണ്ട് ഞങ്ങളെ ശഫാഅത്ത് കൊണ്ട് സ്വർഗം പ്രവേശിക്കുന്നവരാണ്. അവര് സ്വർഗത്തിൽ പ്രവേശിച്ചു പോയി. വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവാണ് സത്യം. ലാ യൻഫഉ അബ്ദൻ അലമുഹു, ലാ യൻഫഉ അബ്ദൻ ഇൽമുഹു, ഒരു മനുഷ്യനും അവന്റെ ഇൽമു ഉപകരിക്കുകയില്ല. ഇല്ലാ ബിമഅരിഫത്തി ഹഖിനാ, ഞങ്ങളോടുള്ള ഹക്ക് അറിയാതെ, അഹ്ലുബൈത്തിനോടുള്ള മഅരിഫത്തില്ലാതെ, തങ്ങന്മാരോടുള്ള ബഹുമാനം തിരിച്ചറിയാതെ ഒരാൾക്കും അവരുടെ കേവലം ഇൽമു കൊണ്ടോ അമല് കൊണ്ടോ രക്ഷപ്പെടാൻ കഴിയില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ്. പോരാ, മദീനത്തെത്തണം. തങ്ങൾ ഈ സദസ്സ് നോക്കിയൊന്ന് പൊട്ടിച്ചിരിക്കണം. സയ്യിദുൽ വറാ ത്വാഹ വ യാസീൻ മുഹമ്മദുർ റസൂലുള്ളാഹ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുന്നു, ഇമാം ദൈലമി തങ്ങൾ ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുബ്ബി ഹുബ്ബി വഹുബ്ബു അഹ്ലി ബൈത്തി, എന്നോടുള്ള സ്നേഹം, എന്റെ അഹ്ലു ബൈത്തിനോടുള്ള സ്നേഹം, നാഫിഉൻ ഫീ സബഅതി മവാത്തിൻ, 7 സ്ഥലങ്ങളിൽ ഉപകാരം ചെയ്യും. എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്. അധിക മനോഹര നൂറുല്ലാഹ് അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹ് അഗതി ദയാലു ഹബീബുല്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഹുബ്ബി, എന്നോടുള്ള ഹുബ്ബ്, വഹുബ്ബു അഹ്ലി ബൈത്തി, എന്റെ കുടുംബത്തിനോടുമുള്ള ഹുബ്ബ്, നാഫിഉൻ ഫീ സബ്അതി മവാതിനി അഹ്വാലിഹിന്ന അളീമാ, 7 സ്ഥലങ്ങളിൽ അതിഭയാനകത നിറഞ്ഞ 7 ഘട്ടങ്ങളിൽ ഉപകാരം ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇൻദൽ വഫാത്തി, അതിൽ ഒന്നാമത്തെ രംഗം മരണസമയമാണ്. മുഅ്മിനീങ്ങളെ പഠിച്ചു വെച്ചോ, ഉമ്മമാരെ സുഹൃത്തുക്കളെ ഓർമ്മയിൽ വെച്ചോ, മരണവേളയിൽ സയ്യിദന്മാരെ സ്നേഹിക്കുന്നവനാണെങ്കിൽ, താജുൽ ഔലിയാനെ പ്രിയം വെച്ചവനാണെങ്കിൽ, കവരത്തിയിലെ ഖാസിം വലിയുല്ലാഹിയുടെ സന്താന പരമ്പരകളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരമക്കളെ പ്രിയം വെച്ചവനാണെങ്കിൽ മരണസമയത്ത് ആ മഹബ്ബത്ത് അവന് ഉപകാരപ്പെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനു വേണ്ടിയാണ് ഈ മജ്ലിസിൽ നമ്മൾ വന്നിരിക്കുന്നത്. Allah ഈമാനോടുകൂടി കലിമത്തു തൗഹീദ് ഉറക്കെ ചൊല്ലി മരിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് തരട്ടെ. വഇൻദൽ ഖബ്രി, ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോ സയ്യിദന്മാരെ ബഹുമാനിച്ചവനാണെങ്കിൽ, തങ്ങന്മാരെ സ്നേഹിച്ചവനാണെങ്കിൽ, അഹ്ലുബൈത്തിന് ഖിദ്മത്ത് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഖബർ നമുക്ക് വിശാലമായി തരുന്നതാണ് മുഹമ്മദുർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ ഘട്ടം വഇൻദൻ നശ്രി, മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുമ്പോ അതേ റൂഹ് രണ്ടാമത് നമുക്ക് Allah നൽകിയിട്ട് Allah വിചാരണക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൗദുൽ കൗസറിന്റെ സമീപത്ത് പോകാൻ അവസരം ലഭിക്കുന്നതാണ്. നാലാമത്തേത് വഇൻദൽ കിതാബ്, കിതാബ് വിതരണം ചെയ്യുന്ന വേളയിൽ അതാ വലതു കയ്യിൽ കിതാബ് ലഭിക്കുന്നവര് സന്തോഷിക്കുമ്പോ ആഹ്ലാദിക്കുമ്പോ സയ്യിദന്മാരെ സ്നേഹിച്ചതുകൊണ്ട് നമുക്കും നമ്മുടെ കിതാബ് വലതിൽ കയ്യിൽ കിട്ടുന്നതാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അഞ്ചാമത്തെ സന്ദർഭം വഇൻദൽ ഹിസാബ്, നന്മയും തിന്മയും അതേ വിചാരണയ്ക്ക് വിധേയമാക്കുക Allah വിന്റെ മുന്നിലേക്ക് ഹിസാബിന് കൊണ്ടുപോകുമ്പോ അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം നമുക്ക് ഫലപ്രദമാകുന്നു. വഇൻദൽ മീസാൻ, മീസാനിലേക്ക് എത്തുമ്പോ കണ്ണും നട്ട് നന്മയുടെ തട്ട് അല്പം ഭാരം തൂങ്ങുമോ എന്ന് നോക്കി നിൽക്കുമ്പോ ഹബീബായ തങ്ങളോടുള്ള ഹുബ്ബ്, അവിടുത്തെ മക്കളോടുള്ള ഹുബ്ബ് ആ മീസാനിൽ വലിയ അമലായി ഭാരം തൂങ്ങുന്നു. വഇൻദ സിറാത്ത്, അതേ നേരിയൊരു പാലമാണ് സിറാത്ത്. താഴെ വീണാൽ നരകത്തിലേക്കാണ്, മറുകരയിലെത്തിയാൽ ശാശ്വതമായ സ്വർഗമാ. അഹ്ലുബൈത്തിനോടുള്ള സ്നേഹമുള്ളവനാണെങ്കിൽ അതാ താഴെ വീഴാതെ മറുകരയിലെത്തുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. Allah നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, Allah നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, Allah നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ തുടക്കത്തിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഹദീസ്, മനിസ്തനഅ ഇലാ അഹദിൻ മിൻ അഹ്ലി ബൈത്തി യദൻ, എന്റെ അഹ്ലു ബൈത്തിനോട് വല്ല സേവനവും ചെയ്ത് ഒരു സ്നേഹബന്ധം സ്ഥാപിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞാൽ കാഫഅതുഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ മക്കളെ സ്നേഹിച്ചതിന് പകരം ഞാൻ അവർക്ക് പ്രതിഫലം ചെയ്തു കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
ബഹുമാനപ്പെട്ട വമ്പന്തങ്ങളുപ്പാപ്പ കരയിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ ഈ നാട്ടിലാണെങ്കിലും ഇവിടെ ഒരുപാട് സാധാരണക്കാർ അവർക്ക് ഖിദ്മത്ത് ചെയ്തവരുണ്ടായിരുന്നു, അവരെ വല്ലാതെ പ്രിയം വെച്ചവരുണ്ടായിരുന്നു. Allah അവരെയൊക്കെ ശഫാഅത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി തരട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാ വർഷവും ഈ മജ്ലിസിൽ നാം ഷാദുലി റാത്തീബ് നടത്താറുണ്ട്. വിനീതനായ ഞാൻ സാധിക്കുന്നത് പോലെ പ്രഭാഷണം നടത്താറുണ്ട്. അൽഹംദുലില്ലാഹ്, ഈ വർഷവും നമുക്കതിന് സാധിച്ചു. Allah കബൂൽ ചെയ്യുമാറാകട്ടെ. ഞാൻ വരുന്ന സന്ദർഭം എൻ്റെ കൂടെ ആദൂർ തങ്ങൾ ഉപ്പാപ്പയുണ്ടായിരുന്നു. കർണാടകയിലെ ഹജ്ജ് കമ്മിറ്റിയുടെ വൈസ് ചെയർമാനും ഒട്ടനവധി ആത്മീയ മജ്ലിസുകൾക്ക് നേതൃത്വവും ആണ് ബഹുമാനപ്പെട്ട അഷ്റഫ് തങ്ങൾ ഷറഫുസാദാത്ത് ആദൂർ തങ്ങൾ ഉപ്പാപ്പ. Allah അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എറണാകുളത്തിൽ നിന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ. ഒരു ദിവസം അവിടെ താമസിച്ചു. രണ്ടാമത്തെ ദിവസം അഗത്തിയിലെത്തി. അവിടുന്ന് ഇങ്ങോട്ട് വരാൻ നോക്കുമ്പോ ഒരു മാർഗവും ഉണ്ടായില്ല. അങ്ങനെ അഗത്തിയിൽ നിന്ന് തങ്ങൾ നാട്ടിലേക്ക് തിരിച്ചുപോയി. കാരണം തങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റാത്ത പ്രധാനപ്പെട്ട പരിപാടികൾ അവിടെ ഉണ്ടായി. പ്രത്യേകിച്ച് ഈ സദസ്സിൽ തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. താജുൽ ഔലിയ സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹിയുടെ ബർക്കത്തുകൊണ്ട്, ഈ സദസ്സിലുള്ള എല്ലാ മുത്തു മുഅ്മിനീങ്ങളുടെയും ആമീന്റെ ബർക്കത്തുകൊണ്ട് സയ്യിദ് അവർക്ക് Allah ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ മജ്ലിസ് എന്ന സ്ഥാപനം Allah പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. സയ്യിദ് അവരുടെ എല്ലാ ഹലാലായ ഖൈറായ മുറാദുകളും ദീനിന്റെ പുരോഗതിക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾ തങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം Allah ഖാസിം വലിയുല്ലാഹിയുടെ ബർക്കത്ത് കൊണ്ട് സാധിപ്പിച്ചു കൊടുക്കട്ടെ. തങ്ങളുടെ കുടുംബത്തിലും വീട്ടിലും അവിടുത്തെ ആരോഗ്യത്തിലും ആയുസ്സിലും എല്ലാം Allah ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ.